ഇടത് സർക്കാരിൻ്റെ മതനിരപേക്ഷ നിലപാടുകൾ എന്നും നിലനിൽക്കുന്നവയാണ്. അവ തുടരുക തന്നെ ചെയ്യും. ഏറ്റവും പുതുതായി സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ഇടപെട്ടു. തിരുവനന്തപുരത്തെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിനുള്ളിലെ മസ്ജിദിലെ വിശ്വാസികൾക്കുള്ള പ്രവേശന വിലക്ക് അധികൃതർ നീക്കുകയും ചെയ്തു. ഇതോടെ ആശ്വാസമായത് സൈനികരടക്കം പ്രദേശത്തെ ആയിരക്കണക്കിന് വിശ്വാസികൾക്കാണ്. കോവിഡ് വ്യാപനത്തിന് ശേഷം വിശ്വാസികളായ പൊതുജനങ്ങൾക്ക് പ്രവേശനം വിലക്കിയ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിനുള്ളിലെ തിരുമല ജുമാ മസ്ജിദിൽ പൊതുജനങ്ങൾക്ക് ഇനി മുതൽ പ്രവേശനം അനുവദിക്കാൻ പാങ്ങോട് മിലിറ്ററി സ്റ്റേഷൻ കമാൻഡറാണ് തീരുമാനമെടുത്തത്. അതും സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ അഡ്വക്കേറ്റ് A റഷീദിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് സൈന്യത്തിൻ്റെ ഈ നടപടി. മിലിറ്ററി ക്യാമ്പിനുള്ളിൽ തന്നെയുള്ള മറ്റ് ദേവാലയങ്ങളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടും തൊട്ടടുത്തുള്ള ജുമാ മസ്ജിദിൽ മാത്രം അനുവദിക്കാത്തത് പുനഃപരിശോധിക്കണമെന്ന് കമ്മീഷൻ നേരത്തെ പാങ്ങോട് സൈനിക കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. മസ്ജിദിൽ പ്രവേശന വിലക്ക് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ജമാഅത്ത് കൗൺസിൽ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സുധീർ നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ ഈ നടപടി. കമ്മീഷൻ തിരുവനന്തപുരം ജില്ലാ കളക്ടറിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങി അതീവ സുരക്ഷാ മേഖലയിലുള്ള മസ്ജിദിൽ സുരക്ഷാ കാരണങ്ങളാലാണ് പ്രവേശനം നിഷേധിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ കമ്മീഷനെ അറിയിക്കുകയും ചെയ്തു. മസ്ജിദ് സൈനികർക്ക് വേണ്ടിയുള്ളതാണെന്ന് സ്റ്റേഷൻ കമാൻഡർ കമ്മീഷനെ അറിയിച്ചു. പക്ഷേ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ മതേതര നിലപാട് പുലർത്തുന്നതിനാൽ അതിനപ്പുറം കടന്നു ചിന്തിച്ചു. പ്രദേശവാസികളായ വിശ്വാസികൾ മസ്ജിദ് മുമ്പ് ഉപയോഗിച്ചിരുന്നതാണെന്ന് അഡ്വക്കേറ്റ് A Rasheed തൻ്റെ ഉത്തരവിൽ നിരീക്ഷിച്ചു. ഇക്കാരണത്താലാണ് എത്രയും വേഗം മസ്ജിദ് പൊതുജനങ്ങൾക്ക് കൂടി തുറന്നു കൊടുക്കാനും വിശ്വാസികൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ അവർക്ക് നമസ്കാരം നടത്താനുമൊക്കെ മസ്ജിദിനുള്ളിലെ സൗകര്യങ്ങൾ വിനിയോഗിക്കാൻ അനുവദിക്കാനുമൊക്കെ പാങ്ങോട് സൈനിക കേന്ദ്രത്തോട് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ആവശ്യപ്പെട്ടത്. കമ്മീഷൻ്റെ ഈ ഉത്തരവ് പാങ്ങോട് സ്റ്റേഷൻ കമാൻഡർ അംഗീകരിക്കുകയും ഇനി മുതൽ പൊതുജനങ്ങൾക്ക് കൂടി ഈ മസ്ജിദിലേക്ക് മറ്റ് ദേവാലയങ്ങളിലേതുപോലെ പാങ്ങോട് സൈനിക കേന്ദ്രത്തിനുള്ളിലുള്ള ഈ മസ്ജിദിലേക്ക് മറ്റ് പൊതുജനങ്ങളായ വിശ്വാസികൾക്കും അവരുടെ വിശ്വാസ ചടങ്ങുകൾ നിർവഹിക്കുന്നതിന് പ്രവേശനം അനുവദിക്കാമെന്ന് ഉറപ്പ് നൽകുകയും അത് ഉത്തരവായി തന്നെ പാങ്ങോട് സ്റ്റേഷൻ കമാൻഡർ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്.